നാസ്ട്രോയിഡ് പൊട്ടിയാൽ വീഴും വീഴും പത്രവാർത്ത മലയാളം കിണർ ഇടിഞ്ഞു മിണ്ടുന്നില്ലല്ലോ ചിലപ്പം ഒരു വെള്ളം വരുന്നു അങ്ങനെയെങ്കിൽ നദികളിൽ മൂന്നിലൊന്നിലും ഇത് വീണു അടുത്ത വാക്യം വായിച്ചാട്ട കുഞ്ഞേ ആ ആ നക്ഷത്രത്തിന് കാഞ്ഞിരം കാഞ്ഞിരം അടുത്തത് കോവിഡ് അല്ല വലുത് കോവിഡ് അല്ല വലുത് ഇത് സാമ്പിളായിട്ടുള്ള ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന പേർ അടുത്തത് വെള്ളത്തിൽ മൂന്നിരുന്ന കാഞ്ഞിരം പോലെയായി ആ എല്ലാവരും വെള്ളം കുടിച്ചെന്തോ ചെയ്യും വായിച്ചേട്ട് മക്കളെ വെള്ളം കയ്പായതിനാൽ മനുഷ്യർ മനുഷ്യരിൽ പലരും മരിച്ചുപോയി തീരാൻ പോവാ നല്ല കാലമൊക്കെ പോയി മക്കളെ അതുകൊണ്ട് പഴയ അപ്പച്ചന്മാര് പറയുന്നത് കഷ്ടകാലമാണ് സോത്രം എത്ര ക്ലിയറായി വെള്ളം കുടിച്ച് മരിക്കുമെന്നോ കോവിഡ് വൈറസ് ഒന്നും അല്ല വലുത് പറയ ആകാശത്തിലെ ഉൽക്ക വീടും എവിടെ വീടും അരുവിക്കര ഡാമി വീടും സന്തോഷമില്ലല്ലോ മണ്ണന്തല നാലാഞ്ചിറ പട്ടം കേശവദാസപുരം ശ്രീകാര്യം പോങ്ങമ്മോട് മെഡിക്കൽ കോളേജ് പാറ്റൂര് ഇവിടെ വെള്ളം കൊണ്ടു നേരത്തെ ആരാ സ്ത്രോത്രം അരുവിക്കര പമ്പ് കയർത്തിയ ആ ബക്കറ്റുമായിട്ട് അക്കറ്റുമായിട്ട് അങ്ങനെയെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ രാത്രിയിൽ അരുവിക്കര ഡാമിനകത്ത് ഒരെണ്ണം വീണാൽ നിങ്ങളുടെ വീട്ടിനകത്ത് വരുന്ന മൊത്ത വെള്ളത്തിനകത്തും ഫ്ലൂറൈഡ് വാട്ടർ അഞ്ചര അഞ്ചരമണിക്ക് അമ്മ കാപ്പി ഇടുമ്പോൾ വല്ലാത്തൊരു സ്മെല് അച്ചായം പറയും കുഴപ്പമില്ലടി തിളപ്പിച്ചിട്ടോളം പറയും രണ്ട് സയൻസ് ഹൈഡ്രജൻ ഓക്സിജൻ സ്പ്ലിറ്റ് ആവും അച്ചായന്റെ കാര്യമൊക്കെ കോവിഡല്ല മൂന്നിൽ രണ്ട് പേര് ഇവിടെ മരിക്കും വരാൻ അഥവാ അതിന്റെ കവളപ്പാറ പൊത്തുമല മീതെ െങ്കിൽ ഇന്ന് രാത്രി തിരുവനന്തപുരം ജില്ല വിഴിഞ്ഞം പൂവാർ ശംഖുമുഖം മത്സ്യം കടൽ പുറത്ത് മരിച്ചു കിടക്കുന്ന കാഴ്ച അങ്ങനെ വല്ലൊരു പത്രത്തിൽ കണ്ടിട്ടുണ്ട് കടൽ മീൻ ചത്തുകിടക്കുന്നു സോത്രം കൈ ഉയർത്തിയായിട്ട് മക്കൾ എന്തിനെ പേടിക്കുന്നു സോത്രം ഞാൻ പടമെടുക്കത്തേ ഇല്ല എൻ്റെ ജോലി പടമെടുപ്പല്ല പിന്നെ പലർക്കും ഒരുത ഇതുകൊണ്ട് പാസ്സമാർ വരുന്ന കല്യാണം ആലോചിക്കാനാണ് എൻ്റെ ജോലി കല്യാണാലോചനയല്ല സോത്രം അന്ത്യകാലം പറഞ്ഞു ഞാൻ ഇവിടെ നിങ്ങളുടെ പടമെടുക്കത്തിൽ ഒന്നും ചെയ്യത്തില്ല സോത്രം തിരുവനന്തപുരത്ത് പൂവാറിലും കടൽപ്പുറത്തെ ശാഖമുഖത്ത് മത്സ്യം മരി മരിച്ചു കിടക്കുന്ന കാഴ്ച മലയാള മനോരമ തിരുവനന്തപുരം ഒരു മനോരമയുടെ ലേഖകൻ എഴുതിയ ഈ സ്രാവിൻ്റെ കറ ഇറങ്ങിയതാണ് അവനെ ആദ്യം കെമിസ്ട്രി പഠിപ്പിക്കാൻ കൊണ്ടുപോകണം കേരള യൂണിവേഴ്സിറ്റി സോത്രം ശ്രാവിൻ്റെ കറയിറങ്ങിയതല്ല ആകാശത്തു നിന്ന് ഉൾക്കവീ അതിനകത്ത് ഫ്ലൂറൈഡ് ഈ സമുദ്രത്തിൽ കിടക്കുന്ന ഉപ്പ് സോഡിയം അത് മിക്സ് ആയപ്പോൾ മത്സ്യത്തിന്റെ ചെകിളക്ക് ഇത് ആഗ്രഹണം ചെയ്യാൻ പറ്റത്തില്ല മത്സ്യത്തിന് വെന്റിലേറ്റർ ആയിസിയോ കൊടുക്കാൻ പറ്റും അത് ജീവൻ കൊണ്ട് പിടച്ചു കരയിലോട്ട് വരുന്നതാ എവിടെ ചത്തു കിടക്കുന്ന പൂവാറിലും കടൽപ്പുറത്ത് ശംഖുമുഖത്ത് നിങ്ങൾ ഈ കാഴ്ച കണ്ടെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം നാം പ്രതീക്ഷിച്ച സമയത്തെക്കാൾ അടുക്ക ആ പെന്തക്കോസ് ദൈവസഭയെ ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്നുണരുവാ നാടിക വന്നിരിക്കുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരെ കൊള്ളുക രാത്രി രാത്രി പകൽ അടുത്തോ പ്രവചനങ്ങൾ നിവർത്തിയായി അപ്പൊ ഇത്രയും കാര്യത്തിന് ആര് വാക്സിൻ കൊണ്ടുവരും കോവിഡിന്റെ ശേഷം ബാക്കിയൊന്നും ഞാൻ പറഞ്ഞില്ല നിയോക്കോ എത്ര സയൻസ് കിടക്കുന്ന അപ്പം ആര് വാക്സിൻ തരും അങ്ങനെയെങ്കിൽ ഇന്ന് ഒരു കമ്പനിയെ കാണാനില്ല ഇനിയുള്ള കാര്യം കേട്ടോണം ഇന്നൊരു കമ്പനിയെ കാണാനില്ല ആ കമ്പനിയുടെ പേരാ ജോൺസൺ ആൻഡ് ജോൺസൺ അവൻ്റെ വാക്സിൻ അമേരിക്കയിലേക്ക് കിട്ടാനില്ല അങ്ങനെയെങ്കിൽ ഈ വരുവാൻ പോകുന്ന പകർച്ചവ്യാധി കണ്ടിട്ട് ഡീ പോപ്പുലേഷൻ്റെ അജണ്ട തയ്യാറാക്കുന്ന മൈക്രോസോഫ്റ്റ് ലോകത്തിലെ ഏറ്റവും വലിയ ബിൽ ഗേറ്റ്സ് ആ കമ്പനിയുടെ മൈക്രോസോഫ്റ്റിന്റെ തലവനായ ബിൽ ഗേറ്റ്സ് അദ്ദേഹത്തിൻ്റെ ഭാര്യ മെലിൻഡ ഗേറ്റ്സ് അവരൊരു പദ്ധതി വച്ചിരിക്കുന്നു ഏത് രോഗം വന്നാലും ഞങ്ങൾ ഒരു കാര്യം ചെയ്യാം വാക്സിൻ കൊടുക്കാം പക്ഷേ ക്യു ആർ കോഡൊന്നും പറ്റത്തില്ല മനുഷ്യൻ്റെ ബ്ലഡിനെയും നെർവസിനെയും മോണിറ്റർ ചെയ്യുവാൻ മനുഷ്യൻ്റെ കയ്യിലേക്ക് പാച്ച് കൊടുക്കണം സ്വോം അങ്ങനെയെങ്കിൽ ബൈബിളിന്റെ പ്രവചനത്തിലേക്ക് വരാം ഇനി കുഞ്ഞെല്ലാം വായിക്കുന്നത് വെളിപ്പാടും എസ് എ കെയിലുമാണ് വെളിപ്പാട് വായിച്ചാട്ടെ ആദ്യം പതിമൂന്ന് പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ സമാധാനത്തിൽ വായിച്ചാട്ടെ വെളിപ്പാട് ചെറിയവരും ചെറിയവരും വലിയവരും വലിയവരും അന്ന് സമ്പന്നരും സമ്പന്നരും ദരിദ്രന്മാരും ദരിദ്രരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും നെറ്റിയിലോ ും വരെ നിക്കട്ടെ ഈ കോവിഡ് അതിനു വേണ്ടി നമ്മളെ പ്രിപ്പയർ ചെയ്തതാ സ്തോത്രം എവിടെ ചൂട് നോക്കിയത് എവിടെ വലങ്കൈ നെറ്റി അപ്പോൾ മനുഷ്യന്റെ ശരീരത്തിൽ ഗീറ്റ് സമ്പന്നൻ ദരിദ്രൻ ദാസൻ ഏവർക്കും വലം കൈമേലും നെറ്റിമേലും ചൂട് നോക്കിയെങ്കിൽ എല്ലാവരും അടിച്ചില്ലേ വാക്സിൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോഡി സാർ എയിംസിൽ ചെന്നപ്പോൾ കുളത്തുപ്പുഴക്കാർ ടി പി എമ്മിൽ ഒരു പെൺകുട്ടി കിട്ടിയ അവസരം വിടണ്ട കൊടുത്തില്ലേ കൈമേൽ ഒരെണ്ണം സൂത്രം നമ്മുടെ മുഖ്യമന്ത്രി എടുത്തില്ലേ തിരുവനന്തപുരം മുനിസിപ്പാലിറ്റി മുൻസിപ്പാലിറ്റി തൂക്കുന്ന ചന്ദ്രചേച്ചി ചേച്ചി എടുത്തില്ലേ വാക്സിൻ എല്ലാവരും ലൈനിൽ നിന്ന് എടുത്തില്ലേ സമ്പന്നർ ചെറിയവൻ വലിയവൻ ദരിദ്രൻ ദാസൻ എല്ലാവരും കണ്ടീഷൻ ചെയ്തു കോവിഡ് അതിൽ ഒന്നാമത്തെ സയൻസ് തൊട്ടു വെച്ചത് പുറകെ ഇസ്രായേലിന് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി കൊണ്ടുവരാം കൈ മനുഷ്യന്റെ പൾസ് റേറ്റ് അങ്ങനെയെങ്കിൽ ഇതേ പൾസിൽ മൈക്രോനീഡിൽ അഥവാ ഒട്ടിച്ച് കാര്യം ക്രമീകരിക്കാം അല്ലെങ്കിൽ തലയിൽ കുഞ്ഞുങ്ങൾ ഇവിടെ ഇരിക്കുന്നു നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ ഡോക്ടറെടുത്ത് എന്നാൽ പീഡിയാട്രിക് ഡോക്ടർ ആദ്യം നെഞ്ചിലല്ല കൈ വെക്കുന്നത് തലേ നോക്കിയിട്ട് പറയും സിസ്റ്റർ ദ വയലോട്ടർ തെർമോമീറ്റർ വെക്കാൻ അത് ഒന്നാമത്തെ മെഡിക്കൽ സയൻസ് ഇതൊക്കെയാ ബൈബിളിന്റെ തനിമ ഇതൊക്കെയാ ബൈബിളിന്റെ നൈർമല്യത ഇതൊക്കെയാ ബൈബിളിന്റെ വൈശിഷ്ട്യത ആ പാവപ്പെട്ട വയോധികനായ അപ്പച്ചൻ എവിടെങ്കിലും കരക്കോണത്തോ മെഡിക്കൽ കോളേജിലോ എവിടെങ്കിലും പോയി പഠിച്ചോ സ്വർഗം കൊടുത്ത ദർശനം അന്ന് വലിയവൻ ചെറിയവൻ സമ്പന്നൻ ദരിദ്രൻ ദാസൻ ഏവൻ ആ ലൈനിങ് ആ കോവിഡിൽ നാം കണ്ടത് അമേരിക്കയിലെ ബൈഡൻ മുതൽ കേരള മുഖ്യമന്ത്രി വരെ പിണറായി വിജയൻ സാർ വരെ ഒന്നി കൈ കാണിച്ചു കാണും വാക്സിൻ എടുത്താണും സർട്ടിക്കറ്റ് എടുത്താണ് നമ്മളെ ഒരു സിസ്റ്റത്തിൽ കൊണ്ടുവന്നെങ്കിൽ ഈ സിസ്റ്റം മാറാൻ പോകുന്നു നമ്മുടെ കയ്യിൽ ഒരു മുദ്രഭരണം അതിനാധാരമായി ലോക മനുഷ്യൻ സംഖ്യയിലേക്ക് കടന്നു ഇനി ശ്രദ്ധയോടെ ഇരിക്കണം എവിടെ തുടങ്ങി സംഖ്യ രണ്ടായിരത്തി ഒൻപത് ഇൻഫോസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയ വിലക്ക് വാങ്ങിച്ചു നൂറ്റമ്പത് കോടിയിലെ ജനങ്ങളിലേക്ക് വന്ന് ഇന്ത്യക്ക് കൊണ്ടുവന്നു ആധാർ മിണ്ടുന്നില്ലല്ലോ തീർന്നില്ല ദുബായ് എമിറേറ്റ് ഐഡന്റിറ്റി അമേരിക്ക അമേരിക്കയുടെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ ഇസ്രായേൽ പാസ്പോർട്ട് തീർന്നില്ല ഓസ്ട്രേലിയ അവിടെ നമ്പർ ആയി കഴിഞ്ഞു മനുഷ്യൻ അക്കത്തിൽ അറിയപ്പെടും അതിന് ഇന്ത്യയിൽ വന്നു ആധാർ എന്തിനാധാർ ജനിച്ചാൽ ആധാർ க்கௌண்ட் ஆதார் சப்சிடி ஆதார் கியாசிண்டர் சப்சிடி ஆதார் அது கழிஞ்சிட்டு புரேடம் பிரமாணம் எழுத ஆதார் மொபைல் கணக்கு கணக் ஆதார் பென்ஷன் மீட்க ஆதார் பின் அச்சன்மா பாசமாருக்கும் சந்தோஷ வார்த்த ஆதார் டூ செமத்தேரி அது அல்லையோ அடக்கியால் மரண சர்டிஃபிக்கெட் கிட்டு ஆதார் வேணும் சூத்ரம் നമ്മളെല്ലേ ആൾക്കാർ അച്ചായൻ മരിച്ചാലും ഞങ്ങൾ റേഷൻ മേടിക്കും സ്വോത്രം അമ്മച്ചി മരിച്ചാലും പെൻഷൻ കള്ള ഒപ്പിട്ട് മേടിക്കും സ്വോത്രം ഇതെല്ലാം പോയി സോത്രം അതിൻ്റെ പേരാ വഴിയാധാരമായ ആധാർ ഇതില്ലാതൊരക്ഷയുണ്ടോ സ്വോത്രം പേര് മണ്ണന്തലയിലെ ഒരു അച്ഛനോട് പറയാം പക്ഷേ ഞാനിവിടെ അഞ്ച് സെൻ്റും വീടുകളിൽ കരം അടയ്ക്കാൻ ചെന്നപ്പം എൻ്റെ കർണാടകയിലെ ഭൂമിയുടെ കമ്പ്യൂട്ടർ വരുന്ന സോത്രം അച്ചാൻ ഇവിടെ കരയടക്കാൻ ചെന്നപ്പം കൈ ഇൻ്റർനെറ്റിൽ നിന്ന് പിന്നെ അക്ഷയ വഴി അടച്ചപ്പം പറഞ്ഞത് കർണാടകത്തിലെ ഭൂമിയുടെ കരം അടച്ചില്ലെന്ന് ഞാൻ ചോദിച്ച അച്ചാ ഇത് വല്ലവർക്കും അറിയാമോ രഹസ്യമാക്കി വെച്ചിരുന്നേ ഇതിപ്പോ തെളിഞ്ഞെന്ന് സോത്രം എല്ലാം തീർന്നു ഇപ്പൊ എന്നിക്കോസിൽ അച്ചായമാരും ഒക്കെ പ്രാർത്ഥിച്ചോണം എവിടൊക്കെ ഉണ്ടെന്ന് എല്ലാം തെളിഞ്ഞു വരും അഗ്നിചാലക്കൊത്ത കണ്ണല്ല ഇത് കമ്പ്യൂട്ടറിൻ്റെ ഫൈവ് ജി വരുമ്പോൾ തെളിഞ്ഞു വരുമെന്ന് നിൽക്കട്ടെ അവിടെ സോത്രം തിരുവനന്തപുരത്ത് താമസിക്കുന്നവരും എല്ലാം തെളിയും അങ്ങനെയെങ്കിൽ അതിന്റെ ഒന്നാമത്തെ ഇൻഫർമേഷൻ ആധാർ സയൻസിലേക്ക് പോവാ രണ്ട് കം ടു ഓൺ ഫിംഗർ ടിപ്പ് എന്തായി ഹാത്തരക്കോ ദന്തമാക്കൻ ജിയോ ോ രണ്ടാമത്തെ സിസ്റ്റം വീണ്ടും വന്നു നമ്മുടെ റേഷൻ കടകളിൽ ഈ പോസ് നാല് കിലോ വെള്ള മൂന്ന് കിലോ പച്ച രണ്ട് കിലോ കുത്ത് നാല് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം ഷാർജ അബുദാബി നോ നീഡ് സൈനിങ് ഫിംഗർ പ്രിന്റ് ഓപ്പൺ ദ ഡോർ ഇത് തന്നെ ജിപ്പിലേക്ക് വരാൻ പോകുക സോത്രം അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പേരൂ കടക്കാർ പലരും ജോലിക്കാണ് പതിനൊന്നാം മണിക്ക് എന്നെ ജിന്നമാമേ പോവല്ലേ ഒരു മണിക്കൂർ ശമ്പളം പിടിക്കുമെന്ന് സൂത്രം അറിഞ്ഞില്ലയോ അത് അതിൻ്റെ പേരാ സ്പാർക്ക് കഴിഞ്ഞ ആഴ്ച പേപ്പർ വായിച്ചില്ലയോ ദിലീപിന്റെ ഫോണം നോക്കിക്കൊണ്ടിരിക്കുക അതൊക്കെ നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു ഇവിടെ ഇരിക്കട്ട് സോത്രം താൻ്റെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനകത്ത് സ്പാർക്ക് കൈവെക്കുമ്പോൾ പതിനൊന്ന് മണി കയറി ഇറങ്ങി പോകുമ്പോൾ മൂന്ന് മണി ക്യാമറയും മേളിലുണ്ട് പണ്ട് യൂണിയൻകാരെ കളിപ്പിച്ച് കാശുണ്ടാക്കാറുണ്ട് അന്ത കാലം ചച്ചായ വേൾഡ് ഫിംഗർ ടിപ്പ് ലോകം വിരൽ തുമ്പിൽ സോത്രം ബൈബിളിനകത്തുണ്ടോ കൈമുദ്രയിടൂന്ന് അടുത്ത വാക്യം സയൻസോട് കൂടി വാക്യങ്ങളെല്ലാം കേട്ടോണ്ടിരുന്നേക്കോ സമയം മാത്രം നോക്കരുത് വായിച്ചാട്ടോ മുപ്പത്തി ഏഴ് ഏഴാമത്തെ വാക്യം താൻ സൃഷ്ടിച്ച മുപ്പത്തിയേഴ് ഏഴ് മുപ്പത്തി ഏഴ് ഏഴ് വായിച്ചാട്ട് മക്കളെ താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിവാൻ തക്കവണ്ണം ആ അവൻ സകല മനുഷ്യരുടെ കൈ മുദ്രയിടുന്നു മതി യുള്ള കുഞ്ഞു മുദ്രയിട്ടില്ലേ എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചൻ ഈ പേരൂർ കടക്കണം എന്നപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പെങ്കൊച്ച പതിനാലഞ്ച് ലാപ്ടോപ്പുമായിട്ട് കൈ മുദ്ര ഇട്ടിട്ടല്ലേ പെൻഷൻ കൊടുക്കുന്നത് കൊടുക്കുവല്ലേ സോത്രം ഇതാ ബൈബിളിന്റെ തനിമ ഇതാ ബൈബിളിന്റെ നൈർമല്യത മനസാക്ഷിയുഗത്തിൽ സുന്ദരനായ ഒരു പുരുഷനുണ്ടായിരുന്നു വചനവും കൂടെ പഠിക്കണം ആടുമാടികൾ പോയി പത്ത് മക്കൾ പോയി അന്നേരം സാത്താൻ ഇടയ്ക്ക് ഒരു ട്രാൻസിസ്റ്റ് എടുത്ത് മേളിലോട്ടും പോയി മിണ്ടിയിലല്ലോ സ്വോം അവിടെ ചെന്നപ്പം സ്വർഗം ചോദിച്ചത് എന്താ ടെക്നോ പാർക്ക് വന്നോന്നാന്നു കരമന കളിക്കാവള വന്നോന്നാന്നു അല്ല ചാക്കേൽ എയർപോർട്ട് പുതിയത് പടിഞ്ഞു അതൊന്നും ചോദിച്ചില്ല നിന്റെ കണ്ണ് ഓ ഇന്ന് രാത്രി വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു രാത്രിയുടെ യാമത്തിനകത്ത് മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന അപ്പച്ച അമ്മച്ചി ഒരു പക്ഷെ ഞങ്ങളെപ്പോലെ സ്റ്റേജ് കിട്ടി കിട്ടിക്കാണത്തില്ല സ്ഥാനങ്ങൾ കിട്ടി കാണത്തില്ല പക്ഷേ ഇന്ന് രാത്രി പുറ ലോകം നിന്നെ അറിഞ്ഞില്ലെങ്കിലും നിന്നെ അറിയുന്ന ഒരു സർവശക്തനുണ്ട് എത്ര പേർക്ക് ഇന്ന് രാത്രി കാര്യം മനസ്സിലാകുന്നു ഭക്തന്മാരെ മാനിക്കുന്ന സ്വർഗത്തിലെ ദൈവം സ്വോ ആടുമാട് പോയി പത്ത് മക്കളും പോയി കോവിഡ് എല്ലാം പോയി അവസാനം എന്താ സംഭവം എന്ന് അറിയാമോ ഒരു നല്ല സാധന ശരീരമൊത്തവും പരിക്കള് ബോൺ ടി വി സകലത് ചുമയായിട്ട് അമ്മാമ്മ പറഞ്ഞ് പരസ്യയോഗം നിർത്ത് സെറ്റെല്ലാം വിറ്റ് കാശു പേടിക്കുക കൂട്ടു മേലക്കാർ പറഞ്ഞ് സെൻറ്ററിന് ഷട്ടർ ഇടാൻ എലീവശം പിന്താത് എന്നാൽ ദിവ്യ ദർശനം കണ്ട ഓ സ്വർഗീയ ദർശനം അബ്രഹാം തുടങ്ങി വെച്ചത് പ്രപഞ്ച ശില്പിയായ നാഥൻ്റെ മുഖത്തേക്ക് നോക്കി ഈ ഭൂമി അസ്തമിച്ചാലും ഞങ്ങൾക്കൊരു നിത്യ വീടുണ്ടെന്ന് കണ്ട ഈപ മനസാക്ഷി യുഗത്തിൽ പറഞ്ഞു എന്നെ വീണ്ടെടുക്കുന്ന അവൻ ഒരുവൻ പൊടിമേൽ നിൽക്കാൻ എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു ഇന്ന് രാത്രി പേരൂർക്കട കട ഫെയ്ത്ത് സെന്ററിനകത്ത് പറയണം നമ്മളിൽ വെളിപ്പെടാനുള്ള ദൈവത്തിന്റെ ലോകത്തിലെ കഷ്ടം സാരമില്ല എത്ര പേർക്കും സന്തോഷമുണ്ട് യേശുവിന് വേണ്ടപ്പെട്ട ഒരു ഭവനമുണ്ടായിരുന്നു ബദാനിയയിലെ ലാസറിന്റെ ഭവനം മാർത്ത നല്ല കട്ടം കാപ്പി മറിയ നല്ല അംശം ലാസർ പോസ് ഒട്ടിക്ക എത്ര രോഗ ലാസറിന് വന്ന് നാടൻ പാഷ അവന്റെ ശരീരത്തിനകത്ത് ഷുഗർ കൂടി കാലിന്റെ വിരള് അതിനുശേഷം കാർട്ടിന്റെ പായ റേഡിയേഷൻ ഈ നിൽക്കുമ്പോൾ അവൻ മരിച്ചു പക്ഷേ മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്താ സെമിത്തേരി വന്നിട്ട് ഒരു വിളിച്ചത് ലാസറെ ഇന്ന് രാത്രി അല്ലേലു ഈ പുറത്ത് വന്നവന മെഡിക്കൽ കോളേജിൽ അല്ല കൊണ്ടുപോയത് വചന ഞാൻ ടച്ച് ചെയ്ത് ഓടുക യോഗ പതിനൊന്ന് അവനെ പുറത്ത് വിളിച്ചു പന്ത്രണ്ട് രണ്ടിനകത്ത് ഒരു പന്തി ഒരുങ്ങുന്നുണ്ട് മാത്രം അതിൻ്റെ നടുവിൽ ഇരിക്കുന്നു അവൻ്റെ കാല് മുറിച്ച പാടില്ല അവൻ്റെ കൈക്കകത്ത് റേഡിയേഷൻ എടുത്ത പാടില്ല അവൻ്റെ ചങ്കിനകത്ത് അല്ലിൽ ഡോക്ടർ സർജറി ചെയ്ത പാടില്ല ഇന്ന് രാത്രി പേരൂർക്കട പെയ്ത് സെന്റർ പറയണ ദ്രവത്വത്തിൽ വിതയ്ക്കും അദ്രപത്വത്തിൽ ഉയർക്കുക ബലഹീനതയിൽ വിതയ്ക്കും ശക്തിയിൽ ഉയർക്കുക അപമാനത്തിൽ വിതയ്ക്കും തേജസ്സിൽ ഉയർക്കുക പ്രാകൃത ശരീരം മാറും ആത്മീയ ശരീരമായി രൂപാന്തരപ്പെടും കർത്താവിന് വേണ്ടി വചനത്താൻ എടുക്കപ്പെട്ട പ്രിയപ്പെട്ട ഇന്ന് രാത്രി ലോകത്തിൽ നിങ്ങൾക്ക് ലോകത്തെ ജയിച്ചവൻ നിങ്ങളുടെ നമ്മളിൽ ഈ ലോകത്തിലെ താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെ എവിടെന്നറിയാ സകല മനുഷ്യന്റെ കൈമുദ്രയിടുന്നു സൂത്രം അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് പോയി ആ സിസ്റ്റവും മാറി വേഗത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ മൈക്രോ ചിപ്പ് വന്നു അഞ്ചാമത്തത് ഇപ്പോൾ ഉടൻ വരും ടൂ തൗസൻഡ് എയ്റ്റീൻ ഇവർ ട്രാൻസാക്ഷൻ ഈസ് ഗോയിങ് ഇൻ ടി എം കാർഡ് ഫോർ ചിപ്പ് ഈസ് കമ്മിങ് നല്ല പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഇവിടെ കൊണ്ടല്ലോ നാനോയും സിലിക്കോണും മൈക്രോ ഡി എൻ എ ടൂ തൗസൻഡ് എയ്റ്റീൻ രണ്ടാമത് വീണ്ടും ഈ ചിപ്പ് വന്നു കേക്കണം ആനയുടെ വാലിനകത്ത് ചിപ്പ് കേട്ട വല്ലവരുണ്ടേത് കൈ വരത്തേട്ട ആനയുടെ വാല് ആ സന്തോഷം ചെറുപ്പക്കാനല്ല ഉഷാറാവട്ടെ സോത്ര ആനയുടെ വാല് മൃഗ ഡോക്ടർക്ക് നോക്കാനല്ല നെർവസ്റ്റവും ബ്ലഡ് നോക്കിയാൽ പേരൂർക്കട ഉത്സവത്തിന് കൊണ്ടുവന്നാൽ പാപ്പാനെ ആന റെഡിയാക്കു എന്നറിയാനാ മോണിറ്റർ ചെയ്യാനാ ചിപ്പ് സോത്ര അങ്ങനെ എങ്കിൽ ഇത് മനുഷ്യരിലേക്ക് വരുവാ അങ്ങനെയെങ്കിൽ ആനയുടെ വെയിറ്റ് എത്ര ഉണ്ട് ആര് പറയും ഉത്തരം ആര് പറയും ആനയുടെ വെയിറ്റ് ആനയുടെ തൂക്കം ആര് പറയും പി എസ് സിക്ക് ചോദിക്കാൻ പോകുന്നു ആനയുടെ തൂക്കം ആനയുടെ വെയിറ്റ് എത്ര ആറായിരം കിലോ സൂത്രം പുറേ പോകുന്ന പാപ്പച്ചാന്റെ വെയിറ്റ് അത്ര അമ്പത്തഞ്ച് കിലോ ഒരു തോട്ടി സോത്രം സന്തോഷം ഇല്ലല്ലോ പേരൂർക്കടയിൽ വിളപ്പിൽ ചാലെ വരെ നടത്തിച്ചോണ്ടു അപ്പൊ ആറായിരം കിലോ ഉള്ള ഞാന് അമ്പത്തഞ്ച് വയസ്സുള്ള പാപ്പച്ചാൻ ഒരു കമ്പ് വടിയാട്ട് നടത്തുന്നെങ്കിൽ സ്വർഗത്തിലധികം മനുഷ്യരെ എങ്ങനെ സൃഷ്ടിച്ചു അതിശയവും ഭയങ്കരവുമായി പഠിക്ക സയൻസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലും മത്തി കേൾക്കുന്ന കാക്ക കാക്കുന്ന സോത്രം രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂജ പ്രകാരം പൈസ കൊടുത്തിരിക്കുന്നു ചൊവ്വായി പായ് അന്ത്യകാലത്ത് മനുഷ്യന്റെ ജ്ഞാനം മർദ്ദിക്കും സോത്രം വേണ്ടുന്നില്ലല്ലോ ആനയുടെ വാലി മൂന്ന് വണ്ടിയുടെ ഡാഷ് ബോർഡിനകത്ത് മൂന്നാമത്തെ ചിപ്പ് സന്തോഷമില്ലല്ലോ പുതിയ വാഹനത്തിന്റെ എല്ലാ ഡാഷ് ബോർഡിനകത്തും ചിപ്പുണ്ട് അതെങ്ങനെ മോണിറ്റർ ചെയ്യുന്നത് സാറ്റലൈറ്റ് വഴി മോണിറ്റർ ചെയ്യും കളിക്കാവിള പോയിട്ടുള്ളവർ എന്ന് കൈയർത്താം പാറശാല ഇഞ്ചിവിള കളിക്കാവളെ മാർത്താണ്ഡം നാഗർകോവിൽ കൈ ഉയർത്തിയാട്ടെ സോത്രം പോകാത്തവരെന്നെ സമീപിച്ചാൽ പെട്രോൾ അടിക്കാൻ കാശി പറഞ്ഞ സ്ഥിരം ഞാനിവിടെ കൺവെൻഷൻ വന്ന് നിങ്ങളെ കൊണ്ടുപോകാം സോത്ര ഫ്രീ യാത്രയില്ല സോത്രം എവിടെ പാറശാല ഇഞ്ചി വിളം കഴിയുമ്പോൾ ചാക്കോപാസ്റ്റം തന്നെ പിടിക്കാം സോത്രം കോട്ടയപ്പോലല്ലോ പാസ്സ മൊബൈലിൽ അങ്ങനത്തെ ഒരു മെസ്സേജ് വെൽക്കം ടു സെൽവൻ തമിഴ്നാട് അമ്മാമ്മ പോലും അറിഞ്ഞില്ല ചാക്കോ പാഷ് മതിരിയാടിയത് പുള്ളിക്കാരെ അറിഞ്ഞെന്ന് സോത്രം നിൽക്കാട്ടെ എത്ര കാര്യം അവിടെ പോയി പരിപ്പോടെയും ജായം മാർത്താണ്ടത് കുട്ടിയാമ്മളെ പോയി നല്ല ചപ്പാത്തിയും കഴിച്ചു തിരിച്ചു വരുമ്പോൾ പാറശാലയ്ക്ക് പാറശാലയ്ക്കിപ്പുറം ഊരം പുച്ചക്കടട്ട് പോകുമ്പോൾ അടുത്ത വെൽക്കം ബാക്ക് കേരള സാറ്റലൈറ്റ് ആകാശത്തിൽ ഗലീലിയോ ടയോട്ട കാണാതെ പോയ പേരൂർക്കളെ ഫോൺ ചെയ്യേണ്ട കാർ കമ്പനിയെ ഫോൺ ചെയ്താൽ മതി അതിന്റെ പേര് ആ ഗലീലിയോ സാറ്റലൈറ്റിന്റെ പ്രോജക്റ്റ് ഹ്യൂമൻ ട്രാക്കിംഗ് സപ്ലമൽ മനുഷ്യന്റെ കൈ ചിപ്പ് വരുന്നതിന്റെ ആദ്യമാ ഗലീലിയോ മതിലിയാടിയത് അങ്ങനെയെങ്കിൽ അത് കണ്ടിട്ട് കാർ എവിടെ അടിച്ചുകൊണ്ട് പോയാലും കമ്പനിക്കാരനറിയാം അതിനകത്ത് ചിപ്പ് അത് കഴി അതുകൊണ്ട് ഇനി മേളിൽ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് കാറിന്റെ ഇന്റീരിയർ കുത്തി തുറക്കരുത് പൈസ പോകും സോത്രം നാലാമത്തെ ചിപ്പ് വന്ന് ഫാസ്റ്റാഗ് മതിൽ കടക്കാൻ കേട്ടോരെന്ന് കേട്ടോരുന്ന കയ്യോരത്തേട്ട ഫാസ്റ്റാഗ് കാറിൻ്റെ തലയിൽ വിഷമിക്കേണ്ട തിരുവല്ലം കോവളം പോയാൽ മതി നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കുമ്പോൾ ചിപ്പ് തന്നെ വെച്ചോളൂ സ്വോം സന്തോഷമില്ലല്ലോ കോവളം തിരുവല്ലം വണ്ടിത്തടം നൂറ്റിനാൽപ്പത് സോത്രം അങ്ങനെ ഇരിക്കുന്നെങ്കിൽ മനസ്സിലാക്കിക്കോ സ്തോത്രം എന്താ ഫാസ്റ്റാഗ് ദുബായിൽക്ക് അമേരിക്കയിൽ ഫാസ്റ്റാഗ് ഇത് ആരാ കൊണ്ടുവന്ന ഇസ്രൻ ഇത് പലരും വിചാരിക്കുന്നത് നമ്മുടെ മൊബൈലിൽ നിന്ന് പൈസ കട്ടാവും ഇല്ല അമ്മാമേ ഇതിനകത്ത് എം ആർ ഐയുടെ പവറാ അതിനകത്ത് ക്യു ആർ കോഡിനകത്ത് അച്ചായനും അമ്മാമ ഇവിടുന്ന് പോകുമ്പോൾ മൊത്തം ആ ലാപ്ടോപ്പിൽ പതിനാല് പെരുമെന്ന് അങ്ങനെയെങ്കിലൊരു അന്ത്യകാലം സ്വോത്രം ഞങ്ങളെപ്പോലെയുള്ള ഫാസ്റ്റർമാർ വിശ്വാസികളെ തൊടുന്നില്ല ഞങ്ങളല്ലേ ആദ്യം നന്നാവേണ്ട സോത്രം കർത്താവിൻ്റെ പേര് പറഞ്ഞ് ഞാൻ ഞാനായിക്കോട്ടെ കുറച്ച് പൈസയൊക്കെ അടിച്ചു മാറ്റി കോയമ്പത്തൂരൊരു തോട്ടം നോക്കാൻ പോയി ഈ പ്രസംഗിച്ച നോട്ടം എല്ലാൻ്റെ കാറിൻ്റെ പുറയിലിരിക്കാന്ന് ഞാൻ പുറം കൈവച്ച് ഫ്രണ്ട് ഇരുന്നിട്ട് ഇങ്ങനെ പാട് നീ മാത്രം മതി നീ മാത്രം മതി നീ മാത്രം മതി കാര്യം പോയി വാളയാർ ചെക്ക് പോസ്റ്റ് ചെല്ലുമ്പോൾ ക്യു ആർ കോഡ് വഴി കാറിനെ സ്കാൻ ചെയ്യും പെറ്റ് സ്കാൻ എടുക്കുന്ന പോലെ അത് കയറി വരുന്നത് സൗകര്യമാർക്ക് ഞാൻ പറഞ്ഞുതരാം നോട്ട് കയ്യോടെ കിട്ടി ഇച്ചിരി അപ്പുറത്ത് കൊടകര കുടൽപ്പണം പിടിച്ചോലെ എന്നെ പിടിക്കും അപ്പം പറയും സോഴ്സ് ഓഫ് ഇൻകം ഞാൻ എന്തോ സോഴ്സ് കൊടുക്കും പിന്നെ വീട്ടിൽ വന്നിട്ട് അടുത്ത പാട്ട് കണ്ണ് നീർ എന്നു മാറുമോ വേദന കർത്താവിന്റെ പേര് കാശടിച്ച എല്ലാവരെയും കർത്താവ് പിടിക്കും സന്തോഷം ഇല്ലല്ലോ ആക്കാൻ്റെ മേടൽ കല്ല് വന്നോ പെൻകോസ്കാര് മടങ്ങി വരട്ടെ സോത്രം തീർന്നില്ല എല്ലാ അടിച്ചു മാറ്റി യാത്ര ചെയ്ത ഖേഗസക്ക് കിട്ടിയോ സ്വോത്രം പണമെല്ലാം നല്ലതാണ് സമ്പത്ത് നല്ലതാണ് ദൈവവേലയ്ക്ക് കിട്ടിയ പണം ഒരു കാരണവശാലും മറ്റൊരു തരത്തിൽ ചെലവഴിക്കരുത് കണക്ക് നോക്കുന്നത് സ്വർഗത്തിലെ ദൈവം എല്ലാവരും മടങ്ങി വരട്ടെ അതുകൊണ്ടല്ലേ ദൈവം ഞങ്ങളല്ലേ ആദ്യം തൊട്ടത് വെണ്ടുന്നില്ലല്ലോ സാർ ഇവിടെ ഇരിക്കുന്നോണ്ട് പറയാ രാത്രി രാത്രി പ്രസംഗിച്ച് നല്ല കാശ് ജി എസ് ടി ഇല്ല വാറ്റില്ല കവറും കിട്ടി നല്ല ചപ്പാത്തി നിന്നോട്ടിരുന്നപ്പോഴേ കർത്താവ് വിചാരിച്ച ഇരുപത്തി ആറ് മാസം വീട്ടിൽ ഇരിക്ക സന്തോഷോത്രം ഡൂക്കോസ് പറഞ്ഞിട്ടില്ലയോ ആ ദിവസം ഒരു കെണി പോലെ വന്നില്ലയോ സൂത്രം ആദ്യം പിടിച്ചത് സഭാ പാസ്റ്റർമാരെല്ലാം കൺവെൻഷൻ പ്രസംഗിക്കുന്ന ഞങ്ങളെയാണ് സോത്രം സഭാ പാസ്റ്റർമാർക്ക് മാസമെങ്കിലുമൊക്കെ ഇതിൽ കൊല്ലവും കിട്ടുന്ന അത് എൺപത് ശതമാനം പേർക്ക് ടെൻഷനാണ് ചേന്മാരെ അമ്മമാരെ ടെൻഷൻ എടുക്കരുതേ ബി പിയുടെ മരുന്ന് കഴിക്കേണ്ടി വരും സോത്രം നമ്മളിതിൽ പെട്ടുപോയതാണ് ഞാൻ ഇത്രേ പറയുന്നുള്ളു സോത്രം ഞങ്ങൾ രാത്രി രാത്രി തോമസ് തോമസാരുടെ കർത്താവ് പറഞ്ഞ് മൊബൈലിൻ്റെ മുമ്പിൽ നോക്കി അല്ലേലുയാ പറയാ സോത്രം ഇരുപത്താറ് ദിവസം ഞാൻ മാസം ഇരുത്തില്ലേ ഒരു കെണി പോലെ നമ്മളെ ഇരുത്തി സോത്രം കർത്താവിന് ഇതെല്ലാം അറിയാം അങ്ങനെയെങ്കിൽ നാലാമത്തത് വന്നു എവിടെ വന്നു വണ്ടിയുടെ അഞ്ചാമത്തെ എവിടത്തേക്ക് വരുന്നെന്ന് ഞാൻ കാണിക്കുക അഞ്ചാമത്തെ ഇന്ത്യയുടെ ഇന്നത്തെ ധനമന്ത്രിയായ നിർമ്മല സീതാരാമൻ അവിടത്തേക്ക് ഞാൻ വരുവാ ഇന്ത്യയുടെ ധനമന്ത്രിയായ നിർമ്മല സീതാരാമൻ ഇന്ന് രാത്രി ലോകത്തോട് കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞ ഒരു വാർത്ത ഞാൻ ക്ലിയറാക്കി കാണിച്ചു തരാ രണ്ടു മിനിറ്റ് എടുത്താല് മനുഷ്യൻ ട്രാവൽ ചെയ്യുന്ന പാസ്പോർട്ട് കോടി രൂപ ഗവൺമെന്റ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നു ബുക്കല്ല അതും വരാൻ മൈക്രോ ചിപ്പ് ിപ്പ് കേടി തുടങ്ങി സ്വർഗീയ കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാൻ കാലമായി ദ ഫോർ മെത്തേഡ്സ് നമ്പർ വൺ വി ആർ ട്രാൻസ്ഫർ ഫിംഗർ ടിപ്പ് ഇൻട്രോസിംഗ് അതിനുശേഷം ബഡ്ജറ്റിനകത്ത് നിർമ്മല സീതാരാമൻ കൊണ്ടുവന്നിരിക്കുന്നു പാസ്പോർട്ടിനകത്ത് മൈക്രോ ചിപ്പെങ്കിൽ യാത്ര ചെയ്യുന്ന ഡോക്യുമെന്റിനകത്ത് വരെ ചിപ്പായെങ്കിൽ അന്ത്യദിനങ്ങളിലേക്ക് വരുന്നു മനുഷ്യന്റെ കൈമേലും നെറ്റിമേലും കോവിഡിന്റെ മറവിൽ ഒരു മുദ്ര വരാൻ കാലമായി അതിന്റെ ഒരു സയൻസൂടെ പറയാൻ രണ്ട് മിനിറ്റ് ഇരുന്നാലും ഈ ചിപ്പ് വെക്കുമ്പോളജിന്റെ അവൻ ഈ ചിപ്പ് നോക്കുക എന്നാൽ നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന് നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന് ഇത് നിനക്ക് നിന്റെ കൈമേൽ അടയാളമായും നിന്റെ കയ്യിൽ ഇത് അടയാളമായിരിക്കണം വചനം അടുത്തത് നിന്റെ കണ്ണുകളുടെ നടുവിൽ നെറ്റി ഇത് മോശയ്ക്ക് കൊടുത്ത ന്യായ പ്രമാണത്തിൻ്റെ മോശയുടെ മൂന്ന് തലമുറകൾ ഇന്ന് ഇസ്രയേലിൽ ഉണ്ട് നെട്ടൂരി കർത്ത ഇതെല്ലാം കേൾക്കണം ബൈബിളും ചരിത്രവും അവരാണ് ഈ കുപ്പായോ കുപ്പായവും ചട്ടി തൊപ്പിയിട്ട് പിന്നെ വിലാപ മതിലോ അവിടെ ചെന്ന് തലയിടിക്കുന്നത് അവന്മാരുടെ കയ്യിൽ ദാണ്ടെന്തുവാ ഇങ്ങനൊരു ചുറ്റുണ്ട് വചനം വെച്ചിട്ടുണ്ട് രണ്ട് തലയിൽ ഒരു ചുറ്റുണ്ട് അതിന്റെ പേരാ ഹെ പേരായൂത് അഥവാ ന്യായ പ്രമാണം ആൻറ്റി ക്രൈസ്റ്റ് വരും യേശു പറഞ്ഞില്ലേ ഞാൻ പിതാവിന്റെ നാമത്തിൽ വന്നു നിങ്ങൾ തന്നെ കൈക്കൊണ്ടില്ല പ്രവചനം മനസ്സിലാക്കിക്കോള മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും അവൻ വന്നിട്ട് ഈ വചനത്തെ അഴിച്ചിട്ട് കൈമേലും നെറ്റിമേലും ഇസ്രായേലിൻ്റെ മുൻ പ്രധാനമന്ത്രി ബെഞ്ചമിന്നെ തന്നെയാകൂ നമ്മുടെ ട്രംപിനോട് അതുപോലെ തന്നെ ആരോട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ അലുപ്പമായിരുന്നു പക്ഷേ എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കസേര പോയി ഇസ്രയേലിൻ്റെ പാർലമെന്റിന്റെ പേര് കെഎസറ്റ് ഇന്ന് രാത്രി രാത്രി ഞാൻ ബിരുദടുത്തുകൊണ്ടിരുന്ന ഇരുപത്തി എട്ട് എം പിമാർ ആർക്കൊണ്ട് നതന്യാകുന്നുണ്ട് പക്ഷേ ഈ കോവിഡ് വന്നപ്പോൾ നതന്യാകും ഒരു കുഴപ്പം കാണിച്ചു കോവിഡ് ഡിറ്റക്ട് ചെയ്യാൻ കയ്യിൽ മുദ്ര കൊടുത്താൽ മതി നമുക്ക് കമ്പ്യൂട്ടർ വഴി ഡിറ്റക്ട് ചെയ്യാം തലയിൽ ഒരു മുദ്ര കൊടുക്കുക അതിന് ഏകൂദന്റെ ഭാഷ ഷാബ് കൈ തലയിൽ ഹൈഷ അപ്പ സ്വർഗത്തിലെ ദൈവം വിചാരിച്ചു ഇനി അവനെ ഇവിടെ ഇരുത്തേണ്ട കാര്യമില്ല അന്ന് ദൈവം ഒരുത്തനെ കൊണ്ടുവന്നു നബ്താലി ബനറ്റ് എട്ട് എം പിമാർ മാത്രമുള്ള ഒരുവൻ ഇന്ന് ഇസ്രയേൽ ഭരിക്കുന്നു ഈ മാസം നമ്മൾ കാണാൻ പോകുന്നു ഇന്ത്യയിൽ വരാൻ പോകുന്നു അപ്പോൾ ഇന്ന് രാത്രി ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം യേശു ക്രിസ്തുവിന്റെ പരശേഷ ശൂഷ പന്ത്രണ്ട് വർഷം രക്തസ്രാവക്കാരി സ്ത്രീ അവൾ പേരൂർക്കട കൺവെൻഷൻ വന്നോ പ്രയർ കാർഡ് തന്നോ ഇല്ല അവൾ പാൾ പുറത്താ യേശു പോകുന്ന റിഞ്ഞ് അവൾ എന്തോ ചെയ്തു തൊട്ടു വചനമുണ്ട് വചനം അവളെ തൊട്ടപ്പോൾ അവളെ വിട്ടുപോയി രാത്രി ദൂതു മനസ്സിലാകുന്നവർക്കായി ഞാൻ എന്റെ ദൈവത്തെ വാഴ്ത്തുന്നു അതുകൊണ്ട് ആ അവൻ തന്റെ വചനം അയച്ച് അവരെ കരുത്തുറ്റൈവത്തിന്റെ വചനത്തിൽ ആശ്രയിച്ചാൽ വിടുതൽ തരുവാചനത്തിന് ശക്തിയുണ്ട് ആകാശം മാറും മാറും ഭൂമി എന്ന സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിന്റെ താടി ഇറക്കണെന്ന് രാജാക്കന്മാരെ ആരായിരുത്തുന്നത് ബലശാലികളെ അവൻ സിംഹാസനങ്ങളിൽ നിന്നും മാറ്റിയിട്ട് തനിക്ക് ബോധിച്ചവരെ സിംഹാസനത്തിൽ ഇരുത്തും ആരാ കഴുത അന്വേഷിച്ചു പോലെ പുള്ളി അറിയത്തില്ലേ ദൈവത്തിന്റെ പ്ലാൻ വിട്ട് പദ്ധതി വിട്ട് പോയപ്പോൾ സ്വർഗത്തിലെ ദൈവം അവനെ താഴെ കളഞ്ഞു ശ്രോത്രം രണ്ട് നെബുക്കഥാസർ ബാബേലിന്റെ ചക്രവർത്തിയായിരുന്നു ആടുന്ന തൂക്കുവനം ഭാര്യമായി പോയപ്പോൾ പോസ്റ്ററും ഞങ്ങളുടെ കണക്ക് കമാനം അടിച്ചില്ല ഞാൻ ഉണ്ടാക്കിയ മകതിയാം എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിന്റെ ന്യായവിധി അവന്റെ മേൽ വന്നെങ്കിൽ ഇന്ന് രാത്രി ദൈവജനം മടങ്ങി വരട്ടെ നികളികളെ വെട്ടിക്കളയുന്നവനോ സ്വർഗത്തിലെ ദൈവം തന്റെ ജനം പാപങ്ങൾ ഏറ്റുപറഞ്ഞ മുട്ടി അകൃത്യങ്ങളോട് കണക്ക് പറഞ്ഞു ഇന്ന് രാത്രി കർത്താവിനോട് നിലവിളിക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ കോവിഡ് കാലത്ത് നഷ്ടപ്പെട്ടതിനെ മടക്കി തരുവാ പണ്ടത്തെ പോലെ ഒരു ശുഭകാലം നമുക്ക് തരുവാ ഇന്ന് രാത്രി മകത്വാനായ ദൈവത്തിന്റെ കര നമുക്ക് വേണ്ടി ചലിക്കും എത്ര പേർ ഇന്ന് രാത്രി വിശ്വസിക്കുന്നു അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കണം ഇപ്പോൾ ജോൺസൺ ആൻഡ് ജോൺസൺ ഒരു വാക്സിൻ കൊണ്ടുവരാൻ പോകുന്നു ജോൺസൺ ആൻഡ് ജോൺസൺ പറയുന്നത് എന്താ വാക്സിൻ തരാം പക്ഷേ കയ്യിൽ ക്യു ആർ കോഡ് ഈ പേനയുടെ വില എത്രയാന്ന് എനിക്കറിയത്തില്ല ബഹുമാനപ്പെട്ട ജാക്കോപാസ് ഞാനും കൂടി ഇവിടെ നിന്ന് പോകുന്നു ഒരു സൂപ്പർ മാർക്കറ്റിൽ പേരൂർ കടയിൽ നിന്ന് കമ്പ്യൂട്ടറിൽ കാണിക്കുമ്പോൾ കമ്പനിയുടെ പേരും വിലയും കിട്ടുമെങ്കിൽ ഇന്ന് രാത്രി മനുഷ്യന്റെ കയ്യിൽ ഒരു ക്യു ആർ കൊടുത്താൽ ഇനി ആർ ടി പി സി വേണ്ട എന്താ ഇതുവഴി സ്കാൻ ചെയ്തെടുക്കും ആ ഭാഗം ഞാൻ തൊടുന്നില്ല അതിന്റെ പേര് ഫ്യൂച്ചർ ഫണ്ട് റിമോട്ട് ന്യൂറൽ മോണിറ്ററിംഗ് സാറ്റലൈറ്റ് വഴി അർത്ഥം ഡോറുകൾ തുറന്നു വരും എന്താ നമ്മൾ ചില സ്ഥലത്ത് പോകുമ്പോൾ ഷോപ്പിംഗ് കോംപ്ലക്സ് ചെല്ലുമ്പോൾ ഗേറ്റ് തുറക്കാൻ സെക്യൂരിറ്റി വേണോ വേണ്ട മനുഷ്യന്റെ നിഴലടിക്കുമ്പോൾ ഡോർ തുറന്നു വരുന്നത് പോലെ ഇന്ന് ഇവിടം വരെ എത്തിയെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ കോവിഡ് ഈ പെസ്റ്റിലൻസ് ഒരു അന്ത്യകാല ലക്ഷണമാ അഥവാ എതിർക്കശുവിന്റെ ഭരണത്തിന് വഴിയൊരുക്കുക അതുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ പാസ്പോർട്ട് നമ്മൾ യാത്ര ചെയ്യേണ്ട ഡ്രാവൽ ഡോക്യുമെന്റിനകത്ത് ഇത് വന്നെങ്കിൽ ഇനി ലാസ്റ്റ് നമ്മുടെ കൈകളിലും നെറ്റുകളിലേക്കു അതുകൊണ്ടാണ് അന്ത്യദിനങ്ങൾ അങ്ങനെയെങ്കിൽ ഇത് വെച്ചാൽ തിരുവനന്തപുരം എയർപോർട്ടിൽ ചെന്ന സി എസ് എഫ് കമ്പ്യൂട്ടർ കാണിക്കുമ്പോൾ നമുക്ക് ഡോർ തുറന്നു തരും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ മെറ്റൽ ഡിറ്റക്ടറിനകത്ത് ഈ ചിപ്പ് കാണുമ്പോൾ നമുക്ക് തുറന്നു വരുമെങ്കിൽ അതിന്റെ പേരാൻ ന്യൂ ലോകം കയ്യിൽ സാറ്റലൈറ്റ് കമ്പ്യൂട്ടർ വഴി മനുഷ്യനെ മോണിറ്റർ ചെയ്യാൻ പോകുന്നു അങ്ങനെയെങ്കിൽ രണ്ട് ചിപ്പ് ഒരു മനുഷ്യന്റെ ശരീരത്തിനകത്ത് വരുമോ ഏതാ ചിപ്പുകൾ നാനോ സിലിക്കോൺ മൈക്രോ ഡി എന്നാൽ നമ്മുടെ അകത്ത് ഒരു ചിപ്പുണ്ട് വായിക്കാം ഏതാ ചിപ്പ് ധന്യനായ പൗലോസ് ലീഗ പൗലോസ്ലി സഭയ്ക്ക് ധന്യൻ ചൊല്ലിക്കൊണ്ട് അന്ത്യകാലത്ത് വീണ്ടെടുപ്പിന്റെ കകളത്തിന് വേണ്ടി ദൈവസഭയെ സഭയെ ഒരുക്കുമ്പോൾ ആത്മാവിൽ പറഞ്ഞ ഒരു പ്രവചനം വായിക്കാം എഫ് എപ്പത് വായിച്ചാട്ട് ദൈവത്തിന്റെ വായിച്ചാട്ട

കത്തിനകത്ത് യാത്ര ചെയ്ത് സ്നാനമേറ്റാത്മാവിലും സത്യത്തിൽ ആരാധിച്ച് അഭിഷേകത്തിൽ അന്യഭാഷയോടെ ആരാധിക്കുന്ന ദൈവ പൈതല് നിന്റെ അകത്തൊരു മുദ്രയുണ്ട് ഏതാ മുദ്രോസ് പെരുന്നാളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധാൽ മുദ്ര പ്രാപിച്ചവർ മരണം കാണാതെടുക്കപ്പെടാറായി കകളം ധ്വനിക്ക് മരിച്ചവർ അക്ഷയരായി ഉയർക്ക് ഇന്ന് രാത്രി വായിക്കുന്നവൻ ഭാഗ്യവാ വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യ പ്രമാണിക്കുന്നവൻ ഫെയ്ത്ത് സെന്റർ നമ്മുടെ നമ്മുടെ നിന്നാകുന്നു അവിടെ നിന്ന് വാഴ്ത്തപ്പെട്ട ഭാഗ്യമാർഗ്ഗത്തിൽ നിന്റെ ദൈവത്തെ എതിരെ കൊള്ളുക സഹിഷ്ണുതയുടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിൽ വരുവാനിരിക്കുന്ന പരീക്ഷാ കാലത്ത് ഞാനും നിന്ന കക്ക് ഇതാ ഞാൻ വേഗം വരുന്നു ആത്മാ സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ